മഴക്കാലത്ത് എല്ലാവരും മല കയറാൻ പോകുമ്പോൾ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ? ബീച്ച് കാണാൻ വേനൽ മാത്രമല്ല, മൺസൂൺ കാലവും അടിപൊളിയാണ്. Kannur ജില്ലയിലെ Eazhara ബീച്ചിന്റെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് keralatourism വകുപ്പ്. അറബിക്കടലിന്റെ രഹസ്യക്കഷ്ണം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പയ്യാമ്പലം, മുഴപ്പിലങ്ങാട്, ധർമ്മടം, തലശ്ശേരി, തലായി, നീർക്കടവ്, പള്ളിയാൻമൂല എന്നിങ്ങനെ നിരവധി സഞ്ചാരികളെത്തുന്ന ഒട്ടേറെ ബീച്ചുകളുള്ള ഇടമാണ് kannur. സ്വർണ നിറമുള്ള മണൽത്തരികളും തെളിഞ്ഞ നീലജലവും തീരത്ത് തലയുയർത്തി നിൽക്കുന്ന തെങ്ങുകളുമായി തിരക്കേറിയ നഗരജീവിതത്തിൽ നിന്നും ഒരല്പം മാറി സ്ഥിതി ചെയ്യുന്ന Eazhara beach ഇപ്പോഴും ബഹളങ്ങളിൽ മുങ്ങിപ്പോയിട്ടില്ല. Kannur ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമാണ് ബീച്ചിലേക്കുള്ളത്. Kannur ഇൽ ട്രെയിനിലോ ബസ്സിലോ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ Eazhara ബീച്ചിൽ എത്താൻ സാധിക്കും. സ്വന്തം വാഹനത്തിലാണ് വരുന്നത് എങ്കിൽ Kannur Thalassery റോഡിലുള്ള തോട്ടട ടൗണിൽ നിന്നും ഇ എസ് ഐ റോഡിലേക്ക് കയറണം. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ Eazhara ബീച്ചിലേക്ക്. Eazhara ബീച്ചിൽ സന്ദർശകർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി വിനോദങ്ങളുണ്ട്. Eazhara ബീച്ചിലെ തെളിഞ്ഞ ജലം നീന്തലിന് വളരെ അനുയോജ്യമാണ്. എന്നിരുന്നാലും മൺസൂൺ കാലത്ത് തിരമാലകൾക്ക് ശക്തി കൂടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ പുലർത്തേണ്ടത് പ്രധാനമാണ്. അതിരാവിലെയോ വൈകുന്നേരമോ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്നത് കാണാനും അവരുടെ മീൻപിടുത്ത രീതികൾ പഠിക്കാനും പറ്റും. കൂടാതെ ബീച്ചിൽ സൈക്ലിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. തീരത്ത് കൂടിയുള്ള സൈക്ലിംഗ് മനോഹരമായ അനുഭവമാണ്. മനോഹരമായ സൂര്യാസ്തമന കാഴ്ചകൾക്കും ഇവിടം ഏറെ പ്രശസ്തമാണ്. പ്രകൃതി സൗന്ദര്യവും സൂര്യാസ്തമനവും ഫോട്ടോഗ്രാഫിക്ക് മികച്ച പശ്ചാത്തലമൊരുക്കുന്നു. കൂടാതെ ചില പ്രാദേശിക മത്സ്യബന്ധന ബോട്ടുകൾ കയാക്കിങ്ങിനായി ഉപയോഗിക്കാനും സാധിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ചെറിയ ടിപ്പ് നൽകിയാൽ നിങ്ങൾക്കിത് ആസ്വദിക്കാം. Eazhara ബീച്ചിന്റെ സഹോദരി എന്നറിയപ്പെടുന്ന കിഴുന്ന Kannur ജില്ലയിലെ എടക്കാട് പഞ്ചായത്തിലെ ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമമാണ് കിഴുന്ന. ഇവിടെ സഞ്ചാരികൾ അധികം ശ്രദ്ധിക്കാതെ പോയ രണ്ട് ബീച്ചുകളാണ് കിഴുന്നയും ഏഴരയും. ഇവ രണ്ടും സഹോദരിമാർ എന്നാണ് അറിയപ്പെടുന്നത്. കിഴുന്ന ഗ്രാമത്തിന്റെ പടിഞ്ഞാറ് വശത്ത് കടൽ ഭിത്തി കെട്ടി സംരക്ഷിക്കപ്പെട്ട കിഴുന്ന ബീച്ചിലൂടെ കടലാക്രമണം ഇല്ലാത്ത സീസണിൽ വിശാലമായ മണലിലൂടെ നടക്കുകയോ സൈക്കിൾ സവാരി നടത്തുകയോ ചെയ്യാം. സ്വദേശികളും വിദേശികളുമായ അനേകം വിനോദസഞ്ചാരികൾ കിഴുന്ന ഗ്രാമത്തിൽ വന്ന് താമസിച്ചുകൊണ്ട് കടൽ തീരത്തിന്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. Eazhara ബീച്ചിന്റെ വടക്കുഭാഗത്തുള്ള കിഴുന്ന ബീച്ചിലേക്ക് നടന്നു പോകാൻ കഴിയും. കിഴുന്ന ബീച്ചിന്റെ വടക്കുഭാഗത്താണ് തോട്ടട ബീച്ച്. കിഴുന്നയിൽ നിന്നും തോട്ടടയിലേക്ക് കടൽ തീരം വഴി നടന്നു പോകാനാവില്ല. കാരണം അതിനിടയിലാണ് കരയിൽ നിന്നും കടലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന വട്ടക്കല്ലെന്നു പേരുള്ള പാറക്കൂട്ടം. ഈ പാറക്കൂട്ടത്തിലേക്ക് എപ്പോഴും ശക്തമായ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കും. വട്ടക്കല്ല് ഭാഗത്തു നിന്നും നോക്കിയാൽ അകലെയായി Kannur പട്ടണത്തിന്റെ ഭാഗങ്ങൾ കാണാം. കിഴുന്ന ബീച്ചിന്റെ തെക്കുഭാഗത്തായി അകലെയായി ധർമ്മടം തുരുത്തും കാണാൻ സാധിക്കും. സഞ്ചാരികൾക്കായി Eazhara ബീച്ചിന് സമീപം നിരവധി താമസ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്രത്യേകിച്ച് ഹോം സ്റ്റേകൾ. Kannur നഗരത്തിലും വിവിധതരം താമസ സൗകര്യങ്ങളും കണ്ടെത്താനാകും.